അധികാരം സർക്കാരിന്, ഗവർണർ നാമമാത്ര തലവൻ. പോരിനിടെ ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പാഠഭാഗം. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ സംഘർഷങ്ങൾ ജനാധിപത്യത്തിന് വെല്ലുവിളിയാകുന്നത് എങ്ങനെ എന്ന വിഷയത്തിൽ പാനൽ ചർച്ചയായാണ് ഈ പഠന പ്രവർത്തനം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗവർണർ സംസ്ഥാനത്തിന്റെ നാമമാത്ര തലവനാണെന്ന് വിവരിച്ച സ്കൂൾ പാഠഭാഗം 10-ാം ക്ലാസ്സിൽ പഠിപ്പിക്കാനുള്ള സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തിലെ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന ഭാഗത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറെക്കാലമായി ഗവർണർ സർക്കാർ പോര് തുടരുന്നതിനിടെയാണിത്. ഗവർണറുടെ അധികാരങ്ങളും പരിധിയും സംബന്ധിച്ച് ദിശാബോധം പകരാനുള്ള പുസ്തകം സ്കൂളുകളിലെത്തി. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ സംഘർഷങ്ങൾ ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണെന്നും സജീവ രാഷ്ട്രീയക്കാരെ ഗവർണർമാരായി നിയമിക്കരുതെന്ന് സർക്കാരിന് കമ്മീഷൻ 1983-ൽ ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും പാഠത്തിൽ പറയുന്നു. മാറി മാറി വരുന്ന കേന്ദ്ര സർക്കാരുകൾ നേരിട്ടും ഗവർണർമാർ മുഖേനയും സംസ്ഥാനങ്ങളുടെ അവകാശത്തിൽ ഇടപെടുന്നു. കേന്ദ്രത്തിലേതുപോലെ സംസ്ഥാനങ്ങളിലും പാർലമെന്ററി വ്യവസ്ഥയാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. അതിനാൽ സംസ്ഥാനത്തിന്റെ നാമമാത്ര തലവനാണ് ഗവർണർ. കാര്യനിർവഹണ അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് മുഖ്യമന്ത്രി തലവനായുള്ള മന്ത്രിസഭയിലാണ്. ഗവർണർ അധികാരങ്ങൾ നിർവഹിക്കേണ്ടത് മന്ത്രിസഭയുടെ ഉപദേശപ്രകാരമായിരിക്കണമെന്നും ഉള്ളടക്കത്തിൽ പറയുന്നു. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ സംഘർഷങ്ങൾ ജനാധിപത്യത്തിന് വെല്ലുവിളിയാകുന്നത് എങ്ങനെ എന്ന വിഷയത്തിൽ പാനൽ ചർച്ചയായാണ് ഈ പഠന പ്രവർത്തനം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗവർണർ സ്ഥാനത്തിരുന്ന് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുന്ന കാലഘട്ടമാണിതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഭരണഘടനയനുസരിച്ച് ഗവർണർക്ക് എന്ത് അധികാരമുണ്ടെന്ന് കുട്ടികളെ പഠിപ്പിക്കാനാണ് ഈ പുസ്തകമെന്നും ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.